ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു ചർച്ചയാണ് അരളിച്ചെടിയെ പറ്റിയിട്ട്. കാരണം അരളി എന്ന് പറയുന്ന ചെടിയുടെ ഇല അറിയാതെ കടിച്ച് അതിൽ നിന്ന് വിഷാംശം ഉള്ളിൽ ചെന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ട സങ്കടകരമായൊരു വാർത്ത നമ്മൾ ഈ ദിവസങ്ങളിൽ കാണാനിടയായി. അപ്പോൾ അതിനുശേഷമാണ് ഈ അരളിച്ചെടിയെ പറ്റി ഇത്രയേറെ കൂടുതൽ ചർച്ചകളും അതിനെപ്പറ്റി ആളുകൾ ശ്രദ്ധിക്കാനും തുടങ്ങിയത്. ഇതാണ് അരളിച്ചെടി. ഈ അരളിച്ചെടി എന്ന് പറയുന്നത് വളരെ ആകർഷണീയമായ പൂക്കളുള്ള ഒരു സസ്യമാണ്. പല നിറങ്ങളിൽ പൂക്കളുള്ള നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഒരു സസ്യമാണിത്. അപ്പോൾ ഈ ചെടി വിഷമാണോ, ഇതിൻ്റെ ഏത് ഭാഗങ്ങളാണ് കൂടുതൽ വിഷമേറിയത്, അതുപോലെ ഇതിനെന്തെങ്കിലും ഔഷധ ഗുണമുണ്ടോ എന്നുള്ള ചർച്ചകളെല്ലാം നടക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ അരളിച്ചെടിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, രക്തക്കറവി. ഇതിന് വിഷമാണോ എന്ന ചോദ്യത്തിന് ഇത് വളരെയധികം വിഷമയമായ ഒരു സസ്യമാണ്. എന്നാൽ ഇത് ഔഷധ സസ്യവുമാണ്. ഇത് ശരിക്കും നിത്യഹരിത സസ്യമാണ്. ഏത് കാലാവസ്ഥയിലും വളരുന്ന, തഴച്ച് വളരുന്നൊരു സസ്യമാണ്. പല നിറങ്ങളിലുള്ള പൂക്കളോട് കൂടിയ ഒരു സസ്യമാണ് ഈ അരളിച്ചെടി എന്ന് പറയുന്നത്. മഞ്ഞ നിറത്തിൽ, ചുവപ്പ്, വെളുപ്പ്, കൃഷ്ണ നിറത്തിലെല്ലാം ഈ ചെടി പൂക്കളായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്ന അലങ്കാരത്തിനും ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കുമെല്ലാം ഉപയോഗിക്കുന്നതാണ്. കരവീര, അശ്വഘ്ന, അശ്വമാരക, ഹയമാരക എന്നീ പേരുകളിലാണ് സംസ്കൃതത്തിൽ ഇതറിയപ്പെടുന്നത്. ഇതിന് കനേർ എന്നാണ് ഹിന്ദിയിൽ പേര്. ഇതിൻ്റെ ഏത് ഭാഗമാണ് വിഷമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാ ഭാഗവും വിഷമയമാണ്, അതുപോലെ തന്നെ ദുർഗന്ധമുള്ളതുമാണ്. ഇതിൻ്റെ ഇലയോ തണ്ടോ ഏത് കടിച്ചാലും ചെറിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ പോലും മരണം വരെ സംഭവിക്കാവുന്ന അത്രയേറെ കൊടിയ വിഷമാണ്. ഇനി അകത്ത് ചെന്നില്ലെങ്കിലും കത്തിച്ച് ഇതിൻ്റെ പുക ശ്വസിച്ചാൽ പോലും വിഷബാധ ഏൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയേറെ കൊടിയ വിഷമായ ഈ ചെടി നമ്മൾ നട്ടു വളർത്തുമ്പോൾ അധികം അത്രയും ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് നല്ല രീതിയിൽ ഔഷധ ഗുണമുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഔഷധ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരിൽ നിന്നും ഇലയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ അത് ഹൃദയപേശികളിൽ പ്രവർത്തിച്ചിട്ട് ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതായിട്ട് ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഈ അരളിച്ചെടിയുടെ വേരിലെ തൊലിക്ക് ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസശേഷി വർദ്ധിപ്പിക്കുന്നതിനും കഴിവുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ, ഔഷധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ലഘുവായ മാത്രയിലാണ് ഉപയോഗിക്കേണ്ടതെന്നും ഗവേഷകർ മുൻകരുതൽ പറയുന്നുണ്ട്. കാരണം ഇത് അത്രയ്ക്ക് വിഷമുള്ളതാണ്. ഇതിൻ്റെ ഔഷധ ഗുണമുണ്ടെന്ന് പറയുമ്പോഴും ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതിനായിട്ട് ആയുർവേദത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളൊന്നും ശുപാർശ ചെയ്യുന്നില്ല. ഇതിനെപ്പറ്റി ഈ ഗ്രന്ഥങ്ങളിലൊന്നും വിവരിക്കുന്നുമില്ല. പക്ഷേ വൃഷ വ്രണങ്ങളിലും കുഷ്ഠരോഗം തുടങ്ങിയ രോഗങ്ങൾക്ക് പുറമേ പുരട്ടുന്നതിന് നല്ലതാണെന്ന് സുശ്രുതൻ വിധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുമുണ്ട്, എന്നാൽ അതിനേക്കാളേറെ വിഷമയവുമായ ഈ ചെടി നമ്മൾ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇതൊന്നും അറിയാതെ നട്ടു വളർത്തുന്നത് വീട്ടുമുറ്റങ്ങളിലും അതുപോലെ വഴിയോരങ്ങളിലൊക്കെ. അപ്പോൾ നമ്മളിത് വീട്ടുമുറ്റങ്ങളിൽ വളർത്തുന്നവർ ഇതിൻ്റെ വിഷകരമായ അവസ്ഥ അറിഞ്ഞിരിക്കണം. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി തിരിച്ചറിവില്ലാത്തവർക്കും നമ്മൾ അത് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് അവരുടെ കയ്യെത്താത്തിടത്ത് മാറ്റി നട്ട് പരിപാലിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.